നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് ദൈവത്തിന്റെ ഹിതത്തെയും രക്ഷാവചനത്തെയും അറിയിക്കുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം, അതായത് ഏകദേശം 400-ലധികം വർഷങ്ങൾ നീണ്ട ആ കാലഘട്ടത്തെ നിശബ്ദ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഇരുണ്ട കാലഘട്ടം അല്ലെങ്കിൽ നിശബ്ദ കാലഘട്ടം. അതിന് കാരണം BC 450 മുതൽ 430 വരെയുള്ള കാലയളവിൽ മലാക്കി പ്രവാചകനിലൂടെയുള്ള ദൈവിക അരുളപ്പാടുകൾ ഉണ്ടായതിനു ശേഷം പിന്നീട് അങ്ങനെ ഒരു ദൈവിക അരുളപ്പാടുകൾ കേൾക്കുന്നത് കർത്താവിന്റെ കാലത്തിന് തൊട്ടു മുമ്പാണ്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായ മലാഖി മുതൽ പുതിയ നിയമത്തിൽ യോഹന്നാൻ സ്നാപകന്റെ ജനനം പ്രഖ്യാപിക്കുവാൻ ദൈവം സെഖര്യാവിന് പ്രത്യക്ഷപ്പെടുന്നത് വരെയുള്ള ആ കാലഘട്ടമാണത്. ആ 4 നൂറ്റാണ്ടുകളിൽ ദൈവത്തിൽ നിന്ന് പുതിയ വെളിപ്പെടുത്തലുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഒരു വേറെ വിധത്തിൽ പറഞ്ഞാൽ ദൈവം നിശബ്ദനായിരുന്നു. വേദപുസ്തക തെളിവുകൾ അങ്ങനെയാണ് കാണിക്കുന്നത്. പഴയ നിയമ പ്രവാചകന്മാരെല്ലാം അതാത് കാലത്തെ ജനങ്ങളെ ദൈവത്തിലേക്ക് നടത്തുന്നതിനുള്ള ദൈവവചനങ്ങളെ അറിയിക്കുന്നതിനൊപ്പം മിശിഹായുടെ വരവിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അത് നമ്മൾ തുടർച്ചയായി ചിന്തിക്കുകയും നമ്മൾ പറയുകയൊക്കെ ചെയ്യുന്നതാണല്ലോ. എന്നാലും പഴയ നിയമത്തിലെ ഏറ്റവും അവസാനത്തെ പ്രവാചകൻ അല്ലെങ്കിൽ അവസാനത്തെ വ്യക്തി നിലയിൽ എന്ന് പറയുന്നത് യോഹന്നാൻ സ്നാപകനാണല്ലോ. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പഴയ നിയമ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അത് പഴയ നിയമത്തിൽ രേഖപ്പെടുത്താതെ പുതിയ നിയമ പുസ്തകത്തിൽ പുതിയ നിയമ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയത് യേശു കർത്താവിന്റെ കാലത്ത് ജീവിച്ച് ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ അന്നത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷകളുടെ ആരംഭമായി തീരാനും കൂടിയായിരുന്നു, അല്ലെങ്കിൽ കർത്താവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു യോഹന്നാനെ നിയോഗിച്ചത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആ ഭാഗങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. കർത്താവിന്റെ ശുശ്രൂഷകൾക്ക് മുമ്പുണ്ടായിരുന്ന നിശബ്ദ കാലഘട്ടം പോലെ തന്നെ മറ്റൊരു നിശബ്ദ കാലഘട്ടം കൂടെ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് ഇസ്രായേലരുടെ വലിയ നേതാവായ മോശ രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു കാലയളവാണ്. അതും ഏകദേശം 400-ലധികം വർഷങ്ങൾ നീണ്ട ഒരു കാലയളവ് തന്നെയാണ്. ഗോത്രപിതാവായ യാക്കോബ് ഈജിപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ദൈവം ഒരു ദർശനത്തിൽ പ്രത്യക്ഷനായി, അല്ലെങ്കിൽ അവസാനമായി ദർശനത്തിൽ കൂടെ യാക്കോബിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുന്ന ഒരു വാക്യം ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളുണ്ട്. നമുക്ക് ആ വാക്യങ്ങളൊന്ന് വായിച്ചിട്ട് മുന്നോട്ട് വരാം. അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബേർഷെബയിലെത്തി തന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവത്തിന് യാഗം കഴിച്ചു. ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാൻ ഇതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിന്റെ ദൈവം തന്നെ, മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും, ഞാൻ നിന്നെ മടക്കി വരുത്തും, യോസേഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കും എന്നരുളി ചെയ്തു.
ഈ ദൈവം ഇങ്ങനെ യാക്കോബിനോട് സംസാരിച്ചതിനെ തുടർന്നുള്ള അല്ലെങ്കിൽ അതിനുശേഷമുള്ള 4 നൂറ്റാണ്ടുകളിൽ ദൈവത്തിൽ നിന്ന് പുതിയ വെളിപ്പെടുത്തലുകളൊന്നും ഉണ്ടായതായി അവിടെയും ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. 4 നൂറ്റാണ്ടുകളുടെ അവസാനത്തിലാണ് ദൈവം വീണ്ടും മഹത്തായ ഒരു വെളിപ്പെടുത്തലുമായി മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ദൈവത്തിന്റെ നിശബ്ദത തന്റെ ജനത്തെ മറന്നു കളഞ്ഞതിനെയോ അല്ലെങ്കിൽ ലോകസ്ഥാപനത്തിന് മുമ്പേ തീരുമാനിച്ച തന്റെ പദ്ധതികളെ മാറ്റിവെക്കുന്നതിനോ ആയിരുന്നില്ല. ദൈവത്തെ കൂടാതെ ഒന്നും സാധ്യമല്ല എന്ന പരിജ്ഞാനത്തിന് മുമ്പിൽ ദൈവം സ്നേഹത്തോടെ അടുത്തു വരുന്നത് ബൈബിൾ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളത് പല സന്ദർഭങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അതിന് ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം. ഞാനതൊരു ചെറിയ പുസ്തകത്തെ മാത്രം ഒന്ന് എടുത്തു പറയുന്നുള്ളൂ. അവിടെ തുടർച്ചയായി ദൈവം മറന്നു പോകുമ്പോൾ, ദൈവത്തിന്റെ അടുത്തിലേക്ക് വരുമ്പോൾ, ദൈവത്തിന്റെ സാമീപ്യം ആഗ്രഹിക്കുമ്പോൾ, മടങ്ങി വരുമ്പോൾ ദൈവം അവർക്ക് മുന്നിൽ വെളിപ്പെടുകയും ആലോചനകളെ അറിയിക്കുകയും നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മടങ്ങി നമ്മുടെ ടോപ്പിക്കിൽ വരുമ്പോൾ, യാക്കോബിനെ കൂടാതെ ആ കാലത്ത് അല്ലെങ്കിൽ യാക്കോബിന്റെ കാലത്ത് തന്നെ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ലഭിച്ച മറ്റൊരു വ്യക്തി യാക്കോബിന് ശേഷവും ജീവിച്ചിരുന്ന യാക്കോബിന്റെ പുത്രനായ യോസഫ് ആയിരുന്നു. അത് യാക്കോബ് ഈ ദർശനം കാണുന്നതിന് മുമ്പായിരുന്നു യോസഫിന് ദൈവത്തിന്റെ വെളിപ്പാടുകളൊക്കെ ലഭിച്ചിരുന്നത്. കാരാഗൃഹത്തിൽ തന്റെ കൂടെ തടവിലുണ്ടായിരുന്ന ഈജിപ്തിലെ കൊട്ടാര ജീവനക്കാർ കണ്ട സ്വപ്നങ്ങളുടെ അർത്ഥങ്ങൾ യോസഫിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. പിന്നീട് അതുപോലെ തന്നെ ഈജിപ്തിലെ രാജാവായ ഫറവോൻ കണ്ട സ്വപ്നങ്ങളും യോസഫ് വ്യാഖ്യാനിച്ച് നൽകി. ആ വ്യാഖ്യാനങ്ങളിലൊക്കെ വളരെ സംതൃപ്തി, നമുക്ക് അതിന്റെ ചരിത്രമൊക്കെ ഞാനതിലേക്കൊന്നും പോകുന്നില്ല. ആ വ്യാഖ്യാനങ്ങളിൽ സംതൃപ്തനായ ഫറവോൻ യോസഫിന് വലിയ പദവികളും അധികാരവും നൽകി. തുടർന്ന് തന്റെ പിതാവിനെയും സഹോദരങ്ങളെയൊക്കെ, അതൊരു ക്ഷാമകാലമായിരുന്നു, അതുകൊണ്ട് ആ സമയത്ത് തന്റെ പിതാവിനെയും സഹോദരങ്ങളെ എല്ലാം മിസ്രയീമിലേക്ക് കൂട്ടിവരുത്തി. അവർ അവിടെ ഗോഷൻ എന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ട് പിൽക്കാലത്ത് വലിയൊരു ജാതിയായി മാറി. യോസഫും ആ കാലത്തുണ്ടായിരുന്ന ഫറവോയും ഒക്കെ മരിച്ചതിനു ശേഷം യോസഫിനെ അറിയാത്ത ഒരു രാജാവ് ഉണ്ടായി എന്നൊരു പ്രസ്താവന പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിന്റെ 8-ാം വാക്യം അതിങ്ങനെയാണ് പറയുന്നത്: അനന്തരം യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി. ഇത് നമ്മൾ അറിയാത്തൊരു രാജാവ്, യോസഫിനെ അറിയാത്തൊരു പുതിയൊരു രാജാവ്, അതിലൊത്തിരി അർത്ഥങ്ങളുണ്ട്. നമുക്ക് ആ അർത്ഥങ്ങളൊക്കെ ഒത്തിരി മിക്കവാറും ഒക്കെ നമുക്കറിയാം. ഇത് നമ്മൾ ഇപ്പോൾ കണ്ട നിശബ്ദ കാലഘട്ടത്തെ സൂചിപ്പിക്കുകയാണ്. അതായത് യോസഫിനെ അറിയാത്തൊരു രാജാവ് ഉണ്ടായതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദൈവത്തിന്റെ ആലോചനകളെ കേൾക്കുന്ന അല്ലെങ്കിൽ അറിയുന്ന യോസഫിനെ പോലെ ഒരാൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പുതിയ നിയമ കാലഘട്ടത്തിൽ കുടുംബങ്ങൾക്കോ കൂട്ടങ്ങൾക്കോ ജാതികൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒന്നിനും അമിത പ്രാധാന്യം നൽകാതെ വ്യക്തികളിലേക്ക് ദൈവം നേരിട്ട് എത്തിച്ചേരുന്നുണ്ടെങ്കിലും പല കുടുംബങ്ങളുടെയും സഭകളുടെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെയും ഒക്കെ നിലനിൽപ്പ് ദൈവവുമായിട്ട് ബന്ധമുള്ള ചില ഭക്തന്മാരെ ദൈവം ഓർക്കുന്നത് കൊണ്ടാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ ദൈവം നമ്മെ നിർത്തിയത്, കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവത്തെ വിട്ടുപോയ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മെ നിർത്തിയത് ചില ഭക്തന്മാരെയൊക്കെ ഓർത്തിട്ട്, ചിലരുടെ പ്രാർത്ഥനകളൊക്കെ ഓർത്തിട്ടാണല്ലോ. അവരുടെ ഭക്തിയെയും പ്രാർത്ഥനാ ജീവിതത്തെയും ദൈവം ഓർക്കും. അത് എല്ലാ കാലത്തുമുള്ള വാഗ്ദത്തം തന്നെയാണ്. ഈ വചന വ്യാഖ്യാനങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പും കൂടിയാണ് അത് എന്നുള്ളത് ഓർക്കുക.
മോശ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങനെ ഒരു ഇരുണ്ട കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് എഴുന്നേറ്റ് ദൈവത്തിന് വേണ്ടി നിലകൊണ്ടത്. മോശയെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ നമുക്കറിയാം. ഒത്തിരി നമ്മൾ മോശയെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ പുതിയ നിയമത്തിൽ നിന്നും മറ്റിടത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇനി അതുപോലെ തന്നെ യേശു കർത്താവിന്റെ ജനനത്തോടും ശുശ്രൂഷകളോടും സാമ്യപ്പെടുത്തി കാണാവുന്ന നിരവധി കാര്യങ്ങളും മോശയെക്കുറിച്ച് നമുക്കറിയാം. അത് ആ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. പ്രിയമുള്ളവരെ, ദൈവത്താലാണ് അതെല്ലാം സംഭവിച്ചത്. ദൈവം മോശയെ തെരഞ്ഞെടുത്തു. ദൈവം തന്റെ നിയോഗങ്ങളെ അവന്റെ മേൽ പകർന്നു. ദൈവത്തിൽ നിന്നൊരു ആലോചന, അല്ലെങ്കിൽ നമ്മുടെ മോശയുടെ ചരിത്രം നോക്കുമ്പോൾ ദൈവത്തിൽ നിന്നൊരു ആലോചന ലഭിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ സഹോദരന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആ മോശയെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ പുറപ്പെട്ടെങ്കിലും മോശയ്ക്ക് ഈജിപ്തിൽ നിന്ന് ഓടി പോകേണ്ടി വന്നു. 4 നൂറ്റാണ്ടുകൾക്ക് ശേഷം ദൈവത്തിന്റെ ഹിതം പൂർത്തീകരിക്കാൻ എഴുന്നേറ്റ മോശയ്ക്ക് പിന്നെയും 4 പതിറ്റാണ്ടുകൾ കൂടി കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ നാം ആയിരിക്കുന്ന പുതിയ നിയമ സാഹചര്യങ്ങൾ അല്പം കൂടെ വ്യത്യസ്തമാണ്. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലും യേശു കർത്താവിന്റെ രാജകീയ പുരോഹിത വർഗമാണ്. രക്ഷാ സന്ദേശത്തെ എല്ലായിടത്തും ഘോഷിക്കുന്നവരാണ്. അല്പകാലത്തേക്ക് ഈ ലോകത്തിൽ നിയോഗിക്കപ്പെട്ട ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാണ് നാം ഓരോരുത്തരും. നാം അത് ഓർക്കുക. ആ ഒരു നിലയിലാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ മറ്റു മടങ്ങി നമ്മുടെ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നല്ല ഉദ്ദേശത്തോടെയാണെങ്കിലും ധാർഷ്ട്യത്തോടെ പെരുമാറിയ മോശയ്ക്ക് ഈജിപ്തിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. അങ്ങനെ ആ ഈജിപ്തിൽ നിന്ന് ഓടിപ്പോയ മോശ മിദ്യാനിലെത്തി അവിടെ നിന്നും വിവാഹം കഴിച്ചു. തന്റെ അമ്മായിയപ്പനായ ഇത്രോവിന്റെ ഗൃഹകാര്യങ്ങളൊക്കെ നോക്കി 40 വർഷങ്ങൾ അവിടെ കഴിച്ചതായിട്ട് നമുക്ക് ആ ബൈബിൾ ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രധാനമായും ആടുകളെ മേയ്ക്കുന്ന ജോലിയായിരുന്നു മോശ ചെയ്തിരുന്നതെന്ന് നമുക്ക് ആ വേദഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈജിപ്തിന്റെ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ ഈജിപ്തിലെ ജനങ്ങൾക്ക് ആടിനെ മേയ്ക്കുന്നവരെ ഇഷ്ടമല്ലാത്തതിനാൽ യാക്കോബിന്റെ മക്കളെ പാർപ്പിച്ചിരുന്നത് ഗോശൻ ദേശത്തായിരുന്നു. അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് അവർ വേറൊരു ജാതിയെ, വേറൊരു കൂട്ടമായി. അതൊക്കെ ദൈവത്തിന്റെ ഒരു പർപ്പസ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അവരൊരു പ്രത്യേക ജാതിയെ ദൈവം കൊണ്ടുവരുന്നതിനൊക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളത്. എന്നാൽ മോശ വളർന്നത് മിസ്രയീമ്യ പാരമ്പര്യത്തിൽ കൊട്ടാരത്തിലാണ് വളർന്നത്. അങ്ങനെ മിസ്രയീമ്യ പാരമ്പര്യത്തിൽ കൊട്ടാരത്തിൽ വളർന്ന മോശ ഇപ്പോൾ ആടുകളെ മേയ്ക്കുന്നത് ഒരുപക്ഷെ ദൈവത്തിന്റെ ഒരു ശിക്ഷണമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം ആ നിലയിൽ മോശയെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ദൈവം ആ നിലയിൽ കൊണ്ടുപോകുന്നതാണ്. അതിനെക്കുറിച്ചും ചേർത്തൊക്കെ ഒത്തിരി പ്രസംഗങ്ങളും ഒത്തിരി കാര്യങ്ങളൊക്കെ നാം കേട്ടിട്ടുണ്ടാവുമല്ലോ. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ 400 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ആ ദൈവിക അരുളപ്പാടുകൾ മോശ പ്രാപിക്കുന്നതിനെ വിവരിക്കുന്നത് ആ 3-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മിദ്യാനിൽ തന്റെ അമ്മായിയപ്പനായ ഇത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ടാണ് ദൈവത്തിന്റെ പർവ്വതമായി പിന്നീട് അറിയപ്പെട്ട ആ ഹോരേബ് പർവ്വതത്തിന്റെ അടുക്കൽ മോശ എത്തിയത്. മോശ നോക്കുമ്പോൾ അവിടെയുള്ള ഒരു മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുന്നതും അതേസമയം ആ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നതും അവിടെ കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാനത് വായിക്കട്ടെ. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന് അഗ്നിജാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നതും കണ്ടു. മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു.
അത് മോശയ്ക്ക് ഒരു അത്ഭുത കാഴ്ചയായിരുന്നു. മോശയ്ക്ക് മാത്രമല്ല, അത് കാണുന്ന എല്ലാവർക്കും അതൊരു അത്ഭുത കാഴ്ച തന്നെയായിരിക്കും. കാരണം അല്പം ഉണങ്ങിയ ഒരു മുൾപ്പടർപ്പിന് തീ പിടിച്ച് അത് കത്താൻ തുടങ്ങിയാൽ പിന്നെ ചെറിയ പൊട്ടിത്തെറി ശബ്ദത്തോടെ ഉണങ്ങിയതും പച്ചയായതുമായ ആ ചെടി മുഴുവനും കത്തിത്തീരുമെന്ന് നമുക്കറിയാം. തീ പിടിച്ചു കഴിഞ്ഞാൽ അത് കത്തിത്തീരും. അവിടെ പച്ചയൊക്കെ പിന്നെ അത് ഉണങ്ങി കത്തി മാറുമെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഇവിടെ അത് കത്തി അമർന്ന് ഇല്ലാതെയാകുന്നില്ല. നമുക്കറിയാം, അല്പം കൂടെ നമുക്ക് അതിന്റെ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ മുള്ളിന്റെ സ്വഭാവം അല്പം പ്രയാസമുള്ളതാണെന്ന് നമുക്കറിയാം. അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്ന ഒരു സസ്യവുമാണെന്ന് നമുക്കറിയാം. കൃഷി സ്ഥലങ്ങളിൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കൃഷി ചെയ്യുന്നവർക്കും അങ്ങനെയുള്ള കൃഷി സ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ. നമ്മൾ അതിന്റെ കുറച്ചുകൂടി ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മുള്ളും പറക്കാരിയൊക്കെ ഭൂമിയിൽ ഉണ്ടാകുന്നത് മനുഷ്യന്റെ അനുസരണക്കേടിലൂടെ ഉണ്ടായ ശാപത്തിലൂടെയാണെന്നുള്ളത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഉണ്ടാകുന്ന ഈ മുള്ളുകളെയൊക്കെ നശിപ്പിച്ച് കൃഷി സ്ഥലം നന്നാക്കിയെടുക്കുവാൻ കർഷകർ വളരെ പാടുപെടാറുണ്ട്. അന്നേരം അത് തീയിലൊക്കെ കത്തി കളയുക, അല്ലെങ്കിൽ അതിന്റെ മൂടോടെ പറിച്ച് കളയുക എന്നൊക്കെ വളരെ, അല്ലെങ്കിൽ അതൊക്കെ വലിയൊരു ആഗ്രഹമാണ് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. അന്നേരം കഴിഞ്ഞ 400 വർഷത്തിൽ അങ്ങളിലധികം ദൈവത്തെ മറന്ന് ജീവിച്ചിട്ടും യാക്കോബിന്റെ സന്തതിയോട് കരുണ കാണിക്കുവാൻ ദൈവത്തിന് പ്രസാദമുണ്ട് എന്നുള്ള ഒരു സന്ദേശം ഇവിടെ ഈ തീയിലും വെന്തു പോകാതെ നിൽക്കുന്ന ഈ മുൾപടർപ്പ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 400 വർഷം അവർ ദൈവത്തെ സേവിച്ചതായിട്ടൊന്നും നമുക്കറിയില്ല. കാരണം ദൈവത്തിന്റെ ആലോചന കേട്ടില്ല. യോസഫിനെ അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെ അവരും ദൈവത്തെ അറിയാത്ത പോലെ അവർ അങ്ങനെ പോവുകയായിരുന്നു. അങ്ങനെ ആ നാളുകൾ അത്രയും മുന്നോട്ട് പോയിട്ടും ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ യാക്കോബിന്റെ സന്തതിയോട് കരുണ കാണിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് ആ മുൾപടർപ്പ് കത്താതെ അവിടെ നിന്ന് തീയിൽ നിൽക്കുമ്പോൾ അത് നമുക്ക് തരുന്ന സന്ദേശം. ദൈവശബ്ദം കേൾക്കാതെ അനേകം നാളുകൾ തള്ളി നീക്കിവരെങ്കിലും അവരിലേക്ക് ഒരു അത്ഭുതം എന്ന പോലെ ദൈവം എത്തുന്നു എന്നതാണ് ആ സന്ദേശം. മിസ്രയീമിലെ കഴിഞ്ഞകാല കഷ്ടതകൾക്ക് നടുവിൽ നശിച്ച് ഇല്ലാതെയായി പോകാതിരുന്നത് ദൈവത്തിന്റെ മഹാകരുണ കൊണ്ട് സംഭവിച്ച ഒരു മഹാത്ഭുതമാണെന്നുള്ളത് കൂടെ ഇതിനോട് ഞാൻ ചേർത്ത് പറയട്ടെ. ഇന്ന് ഈ വചനം കേൾക്കുന്ന കർത്താവിൽ പ്രിയരെ, നാം ഓരോരുത്തരും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടത് നമുക്ക് എക്കാലത്തും ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കതായ ഒരു വലിയ അത്ഭുതം തന്നെയാണ്. എപ്പോഴും അതിനെ നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നമ്മൾ ദൈവത്തോട് നന്ദി കരയറ്റുമ്പോൾ ഒക്കെ നമുക്ക് ലഭിക്കുന്ന ചെറിയ താൽക്കാലിക നന്മകളെ പ്രതിയാണ് നാം ഒത്തിരി ദൈവത്തോട് നന്ദി പറയാറുള്ളത്. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം എക്കാലത്തും ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കാര്യം നാം ഓരോരുത്തരും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ദൈവത്തിന്റെ പരിശുദ്ധിയുടെയും ന്യായവിധിയുടെയും മുമ്പിൽ കത്തി എരിഞ്ഞില്ലാതെയായി പോകേണ്ട നമ്മൾ ഈ ദൈവത്തെ സേവിക്കാൻ തക്ക കരുണ പ്രാപിച്ചു എന്നത് ഒരത്ഭുതം തന്നെയാണ്. എന്ന് സന്ധ്യാസമയത്ത് പ്രിയച്ചാൻ പാടിയ ഒരു പാട്ടിന്റെ ഒരു ലൈൻ ഇങ്ങനെയായിരുന്നല്ലോ: പാപിയിൽ പ്രധാനിയായിരുന്ന ഞാനും സ്നേഹത്തിൽ പുത്രന്റെ രാജ്യത്തിലായി എന്ന് പറയുന്നത് പോലെ ഒരു വലിയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയല്ലോ. തീ പിടിച്ച് കത്തുന്ന ആ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ആ അത്ഭുതം കുറച്ചുകൂടി അടുത്ത് ചെന്ന് കാണാൻ മോശ ആഗ്രഹിച്ചു. അവൻ അതിന്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം അവനെ മോശേ മോശേ എന്ന് വിളിക്കുന്നത് അവൻ കേട്ടു. മോശ ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളിയോട് പ്രതികരിച്ചത് നമുക്ക് ആ തുടർന്നുള്ള വാക്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ ഇതാ ഞാൻ എന്നതൊരു സമർപ്പണമാണ്. യാക്കോബിന്റെ ദൈവത്തിന് യാക്കോബ് നമ്മൾ കഴിഞ്ഞ 400 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൽ നിന്ന് ഒരു ആലോചന കേൾക്കുമ്പോൾ യാക്കോബെ വിളിച്ചപ്പോൾ യാക്കോബും അവിടെ പറയുന്ന ഇതാ ഞാൻ എന്ന് പറയുന്ന ആ പദം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. ഇതാ ഞാൻ എന്നതൊരു സമർപ്പണമാണ്. എല്ലാം വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ സമർപ്പണം. വേദപുസ്തകത്തിലുടനീളം നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. വിളിക്കുന്ന ഓരോ ദൈവ ഭക്തന്മാരെ, പ്രവാചകന്മാരെ, ദൈവത്തിന്റെ നിയോഗിക്കപ്പെട്ട വ്യക്തികളെയൊക്കെ ആ ദൈവം ആ നിലയിൽ വിളിക്കുകയും അവരൊക്കെ ഇതാ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ആ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശമൂവേലിനോട് ദൈവം സംസാരിക്കുന്ന സമയത്ത് ആദ്യം 3 പ്രാവശ്യം അവൻ ആ സമർപ്പണം കാണിച്ചത് ഏലി പുരോഹിതനടുത്താണ്, അല്ലെങ്കിൽ ഏലി പുരോഹിതനോടായിരുന്നു. അവൻ ഓടി ഓടി ചെന്ന് ഏലി പുരോഹിതന്റെ അടുക്കലായിരുന്നു ചെന്നിരുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. നാലാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോഴായിരുന്നു ശമൂവേൽ അരുളി ചെയ്യണമേ അടിയൻ കേൾക്കുന്നു എന്ന് ദൈവത്തോട് പറയുന്നത് നമുക്ക് ആ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇതാ ഞാൻ എന്ന മോശയുടെ സമർപ്പണത്തെ തുടർന്ന് ദൈവം മോശയുടെ നിരവധി കാര്യങ്ങൾ അവിടെ പറയുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. അതിൽ എല്ലാം ഒന്നും നമുക്ക് ചിന്തിക്കാം. ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ എളിമയോടും വിശുദ്ധിയോടും കൂടെ ദൈവത്തെ സമീപിക്കുവാൻ അവൻ തന്റെ ചെരുപ്പുകളെ അഴിച്ചു മാറ്റേണ്ടി വന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ വിശുദ്ധ സ്ഥലമാകെ നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റാൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ തീ ആളിക്കത്തുന്ന മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയുടെയും മനസ്സലിവിന്റെയും പ്രതീകമാണെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുമല്ലോ. ദൈവിക സാന്നിധ്യത്തിലേക്ക് ചെല്ലുന്നതിന് നാം അതിന് തക്കതായ ഒരു വിശുദ്ധി പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ചെരുപ്പ് അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെടുന്നത് മോശയുടെ നടപ്പിനെ അല്ലെങ്കിൽ വിശുദ്ധിയെ ക്രമത്തിലാക്കുന്നതിനുള്ള ഒരു ദൈവിക നിർദ്ദേശമായിരുന്നു. ചെരുപ്പ് എന്ന് പറയുമ്പോൾ നടക്കാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നടപ്പിനെ ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. ആ നിർദ്ദേശം മോശ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ മോശ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഈജിപ്തിൽ 40 വർഷവും മിദ്യാനിലെ 40 വർഷവും ഒരുമിച്ച് കൂട്ടിയുള്ള 80 വർഷം മോശ നടന്നതിന് വ്യത്യസ്തമായൊരു മോശയാണ് തുടർന്നുള്ള ആ 40 വർഷങ്ങളിൽ നമുക്ക് പുറപ്പാട് പുസ്തകം തൊട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു മോശയെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവന്റെ നടപ്പിലും അവന്റെ വിശുദ്ധിയിലും ഒക്കെ ഒരു മാറ്റം വരുത്തുന്ന, അല്ലെങ്കിൽ അത് ആ വചനം അത് ഏറ്റെടുക്കുന്നതായിട്ട് ആ ചെരുപ്പ് അഴിച്ചു മാറ്റുക എന്ന് പറയുന്നിടം തൊട്ട് അവരിലുണ്ടാകുന്ന മാറ്റത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മോശ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷമായ ആ ദൈവിക സാന്നിധ്യത്തിന് മുമ്പാകെ നിന്ന അതേ സ്ഥലത്ത് മറ്റനേകം ഇടയന്മാർ ചെരുപ്പും ഇട്ട് നടന്നു പോയിരിക്കാം. അവരതിന്റെ അടുത്തുകൂടിയൊക്കെ ആടുകളെ മേയിച്ചു പോയിരിക്കാം. ഒരുപക്ഷെ അതിന് അല്പസമയം കൂടി മുമ്പ് വേണമെങ്കിലും അതിലെ പാസ് ചെയ്ത് പോയിരിക്കാം. അതൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെ തെളിവുകളൊന്നും ബൈബിൾ കാണിക്കുന്നില്ല. എന്നാൽ മോശയെ മാത്രം ദൈവം വിളിച്ചത് വിശുദ്ധിയോടെ തന്റെ അടുത്ത് വരുവാനും ദൈവത്തിങ്കിൽ നിന്ന് കേൾക്കുവാനും ദൈവിക നിയോഗങ്ങൾ പൂർത്തീകരിക്കാനും കൂടിയാണ്. അതിനുവേണ്ടിയാണ് മോശയെ മാത്രമായി അവിടെ വിളിക്കുന്നത്. മോശ മാത്രമാണ് ആ വിശുദ്ധി അവിടെ ഏറ്റെടുക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെയും ദൈവം വിളിച്ചത് ദൈവിക വിശുദ്ധിയിലേക്കാണ്. കൂടാതെ ആ ദൈവിക വിശുദ്ധിയിൽ തുടരാനും കൂടിയാണ് നമ്മൾ. അല്ലെങ്കിൽ ഓടി വന്നിട്ട് ഒരുപക്ഷെ മോശ ചെരുപ്പ് മാറ്റിയിട്ടങ്ങ് വലിച്ചെറിഞ്ഞിട്ട് അല്പസമയം ദൈവത്തിന്റെ സാന്നിധ്യം പിന്നെ ആ ചെരുപ്പിട്ടിട്ടൊക്കെ ആയിരിക്കും താൻ യാത്ര ചെയ്യുന്നത്. ആ തുടർന്നുള്ള തന്റെ ലൗകിക ജീവിതത്തിൽ അങ്ങനെയായിരിക്കും മുന്നോട്ടൊക്കെ പോയിരുന്നത്. എന്നാൽ നാം ഒരു കാര്യം ഓർക്കുക, നമ്മെ വിളിച്ചിരിക്കുന്നത് ഒരു നിമിഷത്തേക്കുള്ള വിശുദ്ധിയിലേക്കല്ല, ആ വിശുദ്ധിയിൽ തുടർന്ന് നമ്മുടെ നിത്യതയിൽ നാം ചേർക്കപ്പെടുന്നത് വരെയും ആ വിശുദ്ധി തുടരാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ കേൾക്കുന്ന ഒരു പദമാണല്ലോ, ദൈവമേ നീ പരിശുദ്ധനാകുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദൂരം മാറി നിൽക്കാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിൽ ആ നടപ്പിൽ ക്രമം വരുത്തി വിശുദ്ധി പ്രാപിച്ച് അവന്റെ സന്നിധിയിൽ വസിക്കാനാണ് ദൈവത്തിന് നമ്മളോട് കൃപ തോന്നിയെന്നുള്ളത് നാം അറിയട്ടെ. ആ ഒരു വലിയ പദവിയിലേക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ക്ഷണിച്ച് കരുണ തോന്നി കത്തിപ്പോകേണ്ട സ്ഥാനത്ത്, അല്ലെങ്കിൽ അങ്ങനെ ദൈവത്തിന്റെ ആ ക്രോധ തീ വരുമ്പോൾ ആ തീ നമ്മെ ദഹിപ്പിക്കാതെ നമ്മെ നിലനിർത്തിയതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. മുന്നോട്ട് പോകട്ടെ. മോശ അങ്ങനെ ചെയ്തപ്പോൾ ദൈവത്തിന് അവനോട് മൂന്ന് കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. ഒന്നാമതായി താൻ ആരാണെന്ന് അവൻ മോശയോട് പറയുന്നത് അതിന്റെ 6-ാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിന്റെ പിതാവിന്റെ ദൈവമാകുന്നു എന്ന് അവൻ അരുളി ചെയ്തു. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഈ പ്രസ്താവന പിൽക്കാലത്ത് കർത്താവ് ഉപയോഗിക്കും, ഞാൻ അതിലേക്ക് കടന്നു വരാം. കഴിഞ്ഞ 400-ലധികം വർഷങ്ങൾ ദൈവത്തിൽ നിന്നും ഒന്നും കേൾക്കാതെ ഇരുന്ന മോശ ഉൾപ്പെടെയുള്ള ആ ജനതയ്ക്ക് ഒരു ജാതി എന്ന നിലയിൽ സംരക്ഷണം വേണമെങ്കിലും ഒരുപക്ഷെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി പോകണമെന്നൊരു ചിന്തയും ഉണ്ടായിരിക്കുമെങ്കിലും അവരുടെ പിതാക്കന്മാരുടെ ദൈവത്തെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചിരിക്കാൻ ഇടയുണ്ടാകില്ല. അല്ലെങ്കിൽ ആ ദൈവത്തെ സേവിക്കുകയോ അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുകയോ ദൈവത്തിന് വേണ്ടി അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും അവരുടെ മുമ്പിലോ അല്ലെങ്കിൽ അവരുടെ ഇടയിലോ ഒന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ഒരു ആത്മീയ നവോത്ഥാനമോ അല്ലെങ്കിൽ നേതാക്കന്മാരോ ആരോ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ നമുക്കറിയാനുണ്ട്. ഇവിടെ ദൈവം മോശയെ ആദ്യം തന്നെ അതാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ മോശയോട് സംസാരിക്കുന്നത് ഒരു പുതിയ ദൈവമല്ല എന്നുള്ള ആ ഒരു ചിന്തയും കൂടെ അതിലോട്ട് ഉൾപ്പെട്ടു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ മോശ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നത് അതിന്റെ എല്ലാ ബഹുദൈവ വിശ്വാസങ്ങളുമായിട്ടായിരിക്കാം. നമുക്കറിയാം, ആ മോശ ഈജിപ്തിലെ ആചാരങ്ങൾ പഠിച്ചു, അവരുടേതായ ആ കൊട്ടാരത്തിലുള്ള ആ പാരമ്പര്യങ്ങളൊക്കെ അവൻ അതിലൊക്കെ മുഴുകിയിട്ടാണ് അവൻ വളർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഈജിപ്തിലെ എല്ലാത്തരം ദൈവങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതറിയാം. പലതരം ദൈവങ്ങൾ അല്ലെങ്കിൽ ആ കാലത്തുണ്ടായിരുന്നു എന്നുള്ളത് ബൈബിളിൽ തെളിവുകളുണ്ടല്ലോ. ഈജിപ്തിൽ നടന്ന 10 ബാധകൾ യഥാർത്ഥത്തിൽ അന്നുണ്ടായിരുന്ന അവരുടെ ദൈവങ്ങളെയൊക്കെ ന്യായം വിധിക്കുകയായിരുന്നു എന്നുള്ളതും നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. എന്നാൽ ഇവിടെ സംസാരിക്കുന്നത് ബഹുദൈവ ആരാധകരായ പുറജാതി ദൈവങ്ങളിൽ ഒന്നായിരുന്നില്ല. അവരുടെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും തന്നെ തന്നെ വെളിപ്പെടുത്തിയ ആ യഥാർത്ഥ ദൈവം തന്നെയാണ് ഇപ്പോൾ മോശയോട് സംസാരിക്കുന്നത്. പിൽക്കാലത്ത് ദൈവത്തിന്റെ ശക്തിയോ തിരുവെഴുത്തുകളെയോ അല്ലെങ്കിൽ തിരുവെഴുത്തുകളെ കുറിച്ച് അറിയാതെ പുനരുത്ഥാനത്തെയും നിത്യതയും പരിഹസിച്ച സദൂക്യരെ ഉപദേശിച്ചപ്പോൾ യേശു കർത്താവ് ഇതേ വാക്യം ഉദ്ധരിക്കുന്നത് നമുക്ക് സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാകുന്നു എന്ന വാക്യത്തിലെ ആ ക്രിയയാണ് അന്ന് പരാമർശിച്ചത്. അവിടെ ഞാൻ അബ്രഹാമിന്റെ, ഇസാക്കിന്റെ, യാക്കോബിന്റെ ദൈവമായിരുന്നു എന്ന് ദൈവം മോശയോട് പറഞ്ഞിരുന്നെങ്കിൽ അബ്രഹാം, ഇസാക്ക്, യാക്കോബ് തുടങ്ങിയവരൊക്കെ മരിച്ചുപോയി, ഇനി ഞാൻ നിന്റെ ദൈവമായിരിക്കും നീ മരിക്കുന്നവരെ എന്നുള്ള ഒരു അർത്ഥത്തിലായിരിക്കും അത് പറയുക, അങ്ങനെയായിരിക്കും അത് ഉദ്ദേശിക്കുക. എന്നാൽ ഗോത്രപിതാക്കന്മാരുടെ ദൈവമായ യഹോവ ദൈവം മോശയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിലൂടെ പുനരുദ്ധാനം സത്യമാണെന്ന് യേശു കർത്താവ് അവിടെ തെളിയിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പുനരുദ്ധാനം സത്യമാണ്, നാം അതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് എന്നെ ഓൺലൈനിൽ കേൾക്കുന്ന മറ്റാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു നിത്യത, ഒരു പുനർജീവൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയുക. പ്രിയമുള്ളവരെ, ആ വാക്കുകൾക്ക് അർത്ഥം ഗോത്രപിതാക്കന്മാർ പുനരുദ്ധാനം പ്രാപിച്ച് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് കർത്താവ് യേശു ക്രിസ്തു പറയുന്നത്. പ്രിയവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസവും പ്രത്യാശയും അത് തന്നെയാണ്. ആ ഒരു ആഗ്രഹത്തിലാണ് നാം നമ്മുടെ ക്രിസ്തു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മുടെ ഭക്തിയെ നാം സൂക്ഷിക്കുന്നതും. ഇവിടെ മടങ്ങി വരുമ്പോൾ ഇവിടെ ഓരേബ് പർവ്വതത്തിലെ ആ തീ പിടിച്ച ആ മുൾപ്പടർപ്പിനടുത്ത് വെച്ച് ദൈവം മോശയോട് പറഞ്ഞ രണ്ടാമത്തെ കാര്യം തന്റെ ജനത്തെക്കുറിച്ചുള്ള കരുതലായിരുന്നു. അതിന്റെ മൂന്നാമത്തെ 7-ാം വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴി വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അബ്രഹാമിനോട് നൽകിയ വാഗ്ദത്തങ്ങളെ ദൈവം മറന്നിട്ടില്ല എന്നുള്ളതാണ് ആ വാക്യത്തിലൂടെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. അബ്രഹാമിനോട് അന്ന് നടത്തിയ ഉടമ്പടികളെ ദൈവം പൂർത്തീകരിക്കുവാനും സമയമായി, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുന്ന ദൈവം കൂടിയാണ്, അതിനെ മറക്കാതെ പൂർത്തീകരിക്കുന്ന ദൈവം കൂടിയാണ് എന്നതാണ് മോശയെ ഈ വാക്കിൽ അല്ലെങ്കിൽ ഈ അരുളപ്പാടിലൂടെ ദൈവം അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളോടുള്ള വാഗ്ദത്തങ്ങളെയും ദൈവം മറന്നു കളയാതെ പൂർത്തീകരിക്കുമെന്നുള്ളത് നാം അറിയുക. പ്രിയമുള്ളവരെ, ഇവിടെ വാഗ്ദത്തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകരുത്. കാരണം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ എപ്പോഴും ആ കാര്യങ്ങൾ പറഞ്ഞു പോകാറുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ വാഗ്ദത്തം അതാണ്. നാം അത് അങ്ങനെ തന്നെ മനസ്സിലാക്കട്ടെ. അതിന്റെ പൂർത്തീകരണത്തിനായി നമ്മളെ ക്രിസ്തു യേശു വിശുദ്ധീകരിച്ചിട്ടുണ്ട്. ആ വിശുദ്ധിയിൽ തുടരാനായി നമ്മളോട് കൂടെ വസിക്കുവാനായി പരിശുദ്ധാത്മാവിനെ നൽകി അതാത് കാലാകാല സമയങ്ങളിൽ ആത്മാവിലൂടെ ദൈവവചനത്തിലൂടെ ചിന്തകളെ തന്ന് കാര്യങ്ങളെ സാഹചര്യങ്ങളെ ഒക്കെ ഒരുക്കി ദൈവം നമ്മെ നടത്തുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ആ വിശുദ്ധിയിൽ തുടരുവാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നൽകിയെന്ന് ആ കാര്യം നാം ഓർക്കുക. ഇവിടെ ദൈവത്തിന് മോശയോട് പറയാനുള്ള മൂന്നാമത്തെ കാര്യം, ഈജിപ്തിൽ നിന്ന് തന്റെ ജനങ്ങളെ പുറപ്പെടുവിച്ച് കൊണ്ടുവരേണ്ടതിന് ഈജിപ്തിലേക്ക് അവരെ തടഞ്ഞു നിർത്തുന്ന ഫറവോന്റെ അടുക്കിലേക്ക് ചെല്ലാനായിരുന്നു. അവിടേക്കൊന്ന് മടങ്ങിപ്പോകാൻ വേണ്ടി അവിടെ ഒരു ആഹ്വാനം കൊടുക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. അന്ന് മിസ്രയീം ഭരിച്ചിരുന്നത് യോസഫിനെ അറിയാത്ത ഫറവോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫറവോ ആണെന്നുള്ളത് നമുക്ക് ഫറവോയെ ഭയപ്പെട്ടാണ് മോശ പോകുന്നത്. ആ ഫറവോ തന്നെയാണ് അവിടെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ ഫറവോ തന്നെയാണെങ്കിലും കുഴപ്പമില്ല. കാരണം ഇന്ന് ഫറവോന്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നത് ദൈവത്തിൽ നിന്നും അരുളപ്പാടുകൾ സ്വീകരിച്ച മോശയാണ്. കാരണം യോസഫിനെ അറിയാത്തൊരു രാജാവ് അല്ലെങ്കിൽ അറിയാത്തൊരു ഫറവോ അല്ലെങ്കിൽ ആ ഒരു നിലയിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിന്റെ ആലോചനകൾ, അരുളപ്പാടുകൾ അത് സ്വീകരിച്ച, അത് പ്രാപിച്ച ഒരു വ്യക്തിയാണ് വീണ്ടും ഫറവോയുടെ മുമ്പിലേക്ക് കടന്നു പോകുന്നത്. പിന്നീട് മോശ ചെയ്തെടുത്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഫറവോന്റെ മുന്നിൽ താൻ പോയി നിൽക്കുന്നതും അത് ധൈര്യത്തോടെ സംസാരിക്കുന്നതും ആ ജനതയെ വെടിവെച്ചുകൊണ്ട് കനാനിലേക്കുള്ള യാത്ര തുടരുന്നതൊക്കെ നമുക്കവിടെ കാണുന്നുണ്ട്. എന്നെ കേൾക്കുന്ന കർത്താവിൽ പ്രിയരെ, ഈ സന്ദേശത്തിൽ നിന്ന് നമുക്കും ചില പ്രബോധനങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ ഇതിനോട് കൂടെ ചേർത്ത് ഓർമ്മിപ്പിക്കട്ടെ. രക്ഷിക്കപ്പെട്ടു ദൈവമായതായി തീർന്നതിന് ശേഷം ഒരു നിശബ്ദ കാലഘട്ടത്തിലാണോ നാം വസിക്കുന്നത്? നാം അങ്ങനെ ഒന്ന് ചിന്തിക്കുക. ദൈവത്തിൽ നിന്നുള്ള ആലോചന കേൾക്കാതെ, ദൈവത്തിൽ നിന്നൊന്നും ഒന്നും അറിയാത്തവരായിട്ടാണോ നാം ഈ കാലഘട്ടങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കുവാനുള്ള ഒരു സമയം കൂടിയാണ് നിശബ്ദ കാലഘട്ടം. ദൈവം നമ്മെ നിശബ്ദ കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്ന് ആലോചന സ്വീകരിക്കാൻ നമ്മൾ പ്രാപ്തരല്ലാത്തത് കൊണ്ട് ദൈവം നിശബ്ദനായിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം എല്ലാ കാലത്തും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, എല്ലാ കാലത്തും നമ്മോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു, എല്ലാ കാലത്തും അവന്റെ ആലോചനകൾ നമ്മുടെ ഉള്ളിൽ പകർന്ന് നമ്മെ വിശുദ്ധീകരിച്ച ശ്രേഷ്ഠ നിയോഗങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിന്റെ മുമ്പാകെയാണ് നാം ജീവിക്കുന്നത്. പക്ഷേ നാം നിശബ്ദരായി തീരുവാൻ, അല്ലെങ്കിൽ ദൈവത്തെ നിശബ്ദരായി നിൽപ്പാൻ, അല്ലെങ്കിൽ ആ നിലയിലാണോ നാം വസിക്കുന്നത് എന്നുള്ളതൊന്ന് പരിശോധിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. ക്രിസ്തുയേശുവിൽ കൂടി ഏത് സമയത്തും പിതാവിന്റെ സന്നിധി ചെല്ലുവാനുള്ള സ്വാതന്ത്ര്യമുള്ള നമുക്ക് ദൈവത്തിന്റെ ആലോചനകളെ കേൾക്കുവാൻ ഇന്ന് കഴിയുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കുവാനുള്ള ഒരു സമയമുണ്ട്. ഇവിടെ ദൈവിക ശബ്ദം കേട്ട എല്ലാ വേദപുസ്തക കഥാപാത്രങ്ങളെയും പോലെ ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിപ്പാൻ തക്ക നിലയിലുള്ള അല്ലെങ്കിൽ ആ നിലയിൽ നമ്മുടെ ഹൃദയം ഭക്തിയുള്ളതാണോ എന്ന് പരിശോധിക്കുവാനും ഇന്ന് രാത്രി നമുക്കിടവരട്ടെ. പ്രിയമുള്ളവരെ, നമ്മെക്കുറിച്ചുള്ള ദൈവിക നിയോഗങ്ങൾ പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കാൻ നമ്മളോട് കൂടെയുണ്ട്. അത് ആ സഹായം സ്വീകരിച്ചുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കാൻ ഇടവരട്ടെ. ദൈവം ഒരുക്കുന്ന ഭവനത്തിലേക്ക് നമുക്ക് പോകാനുള്ള സമയം ആഗതമാകുന്നു. നമുക്കൊരുങ്ങാം. ഇന്ന് രാത്രി ഈ കേട്ട ദൈവവചനങ്ങളാൽ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.